പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ
ആമീൻ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഈ ദേവാലയത്തിൻ്റെ ഈ വർഷത്തെ പെരുന്നാളിൽ നിങ്ങളോടുകൂടി ഭാഗഭാക്കാകുവാൻ അവസരമുണ്ടായതിൽ ഏറെ സന്തോഷമുണ്ട്. എത്രയോ പ്രാവശ്യം ഏതെല്ലാം സന്ദർഭങ്ങളിൽ ഇവിടെ വന്നിരിക്കുന്നു. മാർ തോമാസ് ശ്ലീഹായെക്കുറിച്ച് തിരുവചനത്തിൽ ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിശ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ് കാണാൻ കഴിയുന്നത്. ഒരു വേള തോമാസ് ശ്ലീഹ പ്രഖ്യാപിച്ചു, അവനോടുകൂടി മരിക്കേണ്ടതിന് നമുക്കും പോകാം. പക്ഷെ അവൻ മരിക്കുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവനു വേണ്ടി, അവൻ്റെ സുവിശേഷത്തിന് വേണ്ടി മരിക്കുകയും ചെയ്തു. മാർ തോമാസ് ശ്ലീഹായുടെ പ്രധാന കാര്യങ്ങൾ കർത്താവിൻ്റെ ഉയർപ്പുമായി ബന്ധപ്പെട്ട അതാ ശ്ലീഹ വിശുദ്ധ ഏവൻഗേലിയോൻ വായനയായി നാം ഇന്ന് കേട്ടത്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് ശ്ലീഹ ഉണ്ടായിരുന്നില്ല. മടങ്ങി വന്ന തോമാസ് ശ്ലീഹായോട് അവൻ്റെ കൂട്ടുകാർക്ക് പറയാൻ ഉണ്ടായിരുന്നത്, ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടു എന്നുള്ളത്. എന്തായിരുന്നു അവരോട് തോമസ് ശ്ലീഹായിക്ക് പറയാനുണ്ടായിരുന്നത്? ഞാൻ അവനെ കാണുകയും അവൻ്റെ വിലാപ്പുറത്ത് വിരൽ വെക്കുകയും ചെയ്യാതെ വിശ്വസിക്കയില്ല എന്ന് പറഞ്ഞു. വീണ്ടും എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് യഹൂദന്മാരിലുള്ള ഭയം നിമിത്തം വാതിലുകൾ അടച്ചിരിക്കെ അവരുടെ നടുവിൽ പഴയതുപോലെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരോട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. പിന്നെ നേരെ തോമാസ് ശ്ലീഹായിലേക്ക് വരിക, വിലാപ്പുറം കാണിച്ചു കൊടുക്കുക, തൊട്ടു നോക്കുവാൻ പറയുന്നു.
രണ്ടാമത്, വീണ്ടും എന്തിനാണ് കർത്താവ് പ്രത്യക്ഷപ്പെട്ടത് എന്ന് ചോദിച്ചാൽ എനിക്കുള്ള മറുപടി, തോമാസ് ശ്ലീഹ ആത്മാർത്ഥമായി എന്ത് ആഗ്രഹിച്ചുവോ അതിനവന് അവസരം കൊടുക്കുകയായിരുന്നു. തൊട്ടു എന്ന് വാക്യമില്ല, പക്ഷേ പാരമ്പര്യത്തിൽ പറയുന്നുണ്ട് തോമാസ് ശ്ലീഹായുടെ വിരലുകൾ പെട്ട വിരലുകളായിരുന്നു എന്നും കർത്താവിൻ്റെ വിലാപ്പുറത്ത് വെച്ചപ്പോൾ വിരലുകൾ വിടർന്നു എന്നും അത് കണ്ട് മറ്റുള്ളവർ അവൻ്റെ കൈ പിടിച്ച് മുത്തി എന്നും, അങ്ങനെ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ശരീരത്തെ തൊട്ട ഒരു കൈ എന്നുള്ള നിലയിൽ സഭയിൽ കൈമുത്തൽ തുടരുന്നു എന്നും. ഞങ്ങളുടെ ആരുടെയും വ്യക്തിപര മഹത്വം കൊണ്ടല്ല കൈമുത്തുന്നത്, തിരുശരീര രക്തങ്ങൾ എടുത്താഘോഷിക്കുന്ന സ്പർശിക്കുന്ന കരങ്ങൾ എന്നുള്ള നിലയിലാണ്. തോമാസ് ശ്ലീഹ നടത്തിയ വലിയ പ്രഖ്യാപനം ഒരു ശ്ലീഹായും ഒരു സഹതായും നടത്തിയിട്ടില്ലാത്ത ഒരു പ്രഖ്യാപനമായിരുന്നു, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന്. പ്രിയമുള്ളവരെ, തോമസ് ശ്ലീഹ പറഞ്ഞില്ല കർത്താവും ദൈവവുമേ എന്ന്. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കാണുകയും ആ കർത്താവിനെ തൊടുവാൻ ഒരവസരം ലഭിക്കുകയും ചെയ്തു. അവൻ കാണാതെ പഠിച്ചുകൊണ്ട് വന്ന വാക്യമല്ല, കർത്താവ് വരും, എന്നെ വിളിക്കും, തൊടാൻ പറയും, അപ്പോഴെനിക്ക് പറയണം എൻ്റെ കർത്താവും ദൈവവുമേ എന്ന്. അവൻ്റെ തലച്ചോറിൽ നിന്ന് കാലേ കൂട്ടി കരുതിയ വാക്കുകൾ ആയിരുന്നില്ല. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കാണുകയും അതൊരനുഭവമായി തീരുകയും ചെയ്തപ്പോൾ അവൻ്റെ അന്തരാത്മാവിൽ നിന്ന്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് വന്ന ആത്മാർത്ഥതയുടെ ആഴമേറിയ വാക്കുകളായിരുന്നു എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന്. അത് കേവലം ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോയാൽ ഒരനുഭവം പൂർണ്ണമാകുകയില്ല. അടിമ വ്യവസ്ഥിതിയുള്ളൊരു കാലഘട്ടത്തിൽ ഒരാൾ മറ്റൊരാളോട് അവിടുന്ന് എൻ്റെ കർത്താവാകുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു ആന്തരിക അർത്ഥമുണ്ട്. ഞാൻ അവിടുത്തെ അടിമയാകുന്നു എന്നാണ്. എഴുതാത്ത വായിക്കേണ്ട അനുഭവം. ഒരടിമയെ സംബന്ധിച്ചിടത്തോളം ഒരടിമ എന്തിനാ ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ യജമാനന്റെ ഇംഗിതം അറിയുവാനും അത് അതേപടി നിറവേറ്റുവാനുമായിട്ടാണ് ഒരടിമ ജീവിക്കുന്നത്.
അപ്പോൾ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് തോമസ് ശ്ലീഹ പ്രഖ്യാപിച്ചപ്പോൾ തോമസ് ശ്ലീഹ അറിയാതെ പറയാതെ പറഞ്ഞു വെക്കുകയാ, ഞാൻ ഇനി അവിടുത്തെ അടിമയാണ്. എൻ്റെ ജീവിതത്തിൽ ഇനി ഒരേ ഒരു ആഗ്രഹം, ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അവിടുത്തെ ഹിതം, അവിടുത്തെ ഇംഗിതം നിറവേറ്റുക എന്നുള്ളത് മാത്രം. മാർത്തോമാ ശ്ലീഹായുടെ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോൾ ഇത് നമ്മുടെയും വിശ്വാസ പ്രഖ്യാപനമായി മാറണം. കർത്താവ് ഒരു അനുഭവമായി തീരണം. കർത്താവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബൗദ്ധിക തലം വേണം. പക്ഷേ ബൗദ്ധിക തലത്തിൽ നിന്ന് ആത്മാവിൻ്റെ അനുഭവത്തിലേക്ക് അത് മാറുമ്പോഴാണ് അവിടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തുവാൻ നമുക്ക് കഴിയുന്നത്. വ്യക്തിപരമായ അനുഭവത്തിൽ എനിക്ക് കർത്താവ് ആരാണ്? വ്യക്തിപരമായ ക്രിസ്താനുഭവത്തിൽ ഞാൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? നമുക്ക് പറയാൻ കഴിയണം, ഉയർത്തെഴുന്നേറ്റ കർത്താവ് എൻ്റെയും കർത്താവും ദൈവവുമാണ്. ഈ ആയുസ് ഞാൻ ജീവിക്കുന്നത് അവൻ്റെ ഇഷ്ടം, അവൻ്റെ ഇംഗിതം അത് നിറവേറ്റുവാൻ വേണ്ടി മാത്രമായിരിക്കണം എന്ന്. തോമാസ് ശ്ലീഹായുടെ പെരുന്നാളിൽ രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ക്രിസ്തു എത്രമാത്രം തോമസിനൊരനുഭവമായിരുന്നു അത്രമാത്രം കർത്താവിൻ്റെ തിരുവചനം അവന് ആവേശവും അനുഭവവുമായിരുന്നു. അതുകൊണ്ട് ശിഷ്യന്മാരിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ സഹിച്ച് ഭാരതത്തിൽ വന്നത് കർത്താവിൻ്റെ സുവിശേഷത്തോടുള്ള തോമസിൻ്റെ പ്രതിബദ്ധതയുടെ അടയാളമായി ഞാൻ കാണുകയാണ്. പ്രിയമുള്ളവരെ, സുവിശേഷം ജീവിതത്തിൽ തൊട്ടു തീണ്ടുന്നവർക്ക്, അനുഭവമാകുന്നവർക്ക് അത് അതിൻ്റെ അലയടികൾ, അതിൻ്റെ പ്രതിഫലനങ്ങൾ, അതിൻ്റെ റിഫ്ലക്ഷൻസ് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. സുവിശേഷം കേവലം തൊലിപ്പുറത്ത് മാത്രമേ ഉള്ളൂ എങ്കിൽ അതവരെ ആഴമായി ബാധിക്കില്ല, ഒരു വിഷയവുമാകില്ല.
ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകൾ, ഒന്ന് രണ്ട് മൂന്ന് നൂറ്റാണ്ടുകൾ ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം കഠിനമായ പീഡനത്തിൻ്റെ കാലഘട്ടമായിരുന്നു. സ്വന്തമായി ദേവാലയങ്ങളില്ല, ആരാധനാ സൗകര്യവും സ്വാതന്ത്ര്യവുമില്ല. ക്രിസ്ത്യാനി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും മരിക്കാൻ തയ്യാറായി കൊള്ളുക എന്നുള്ളത് മാത്രമായിരുന്നു ആ കാലഘട്ടത്തിലെ അനുഭവം. ആ കാലഘട്ടത്തിൽ ജീവിച്ച ക്രൈസ്തവരെ കുറിച്ചും സാധാരണക്കാരായ വിശ്വാസികളെക്കുറിച്ചും ജോനാഥാൻ ഇവാൻസ് എന്ന് പറയുന്ന ഒരു ചിന്തകൻ നടത്തിയ പഠനത്തിൽ അദ്ദേഹം പറയുന്നു, ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിൽ they the early Christians they lived out the life of Jesus and his gospel through the transformative power of Holy Spirit in their life. ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിൽ ജീവിച്ച ക്രൈസ്തവർക്ക് കഷ്ടതയുടെയും പീഡനത്തിൻ്റെയും നടുവിൽ അവർ ക്രിസ്തുവിൻ്റെ ജീവിതവും സുവിശേഷവും തങ്ങളുടെ ജീവിത അനുഭവമാക്കി അവർ മാറ്റി. അവർക്കത് അവർ ജീവിച്ചത് ക്രിസ്തുവിന് വേണ്ടിയും അവൻ്റെ സുവിശേഷത്തിന് വേണ്ടിയുമായിരുന്നു. പ്രിയമുള്ളവരെ, സുവിശേഷം ഒരു വ്യക്തിയെ ആഴത്തിൽ സ്പർശിക്കുമെങ്കിൽ, സ്വാധീനിക്കുമെങ്കിൽ ആ ആളിൻ്റെ ജീവിതത്തിൽ എല്ലാ രംഗങ്ങളിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. കോട്ടയത്ത് നിന്ന് മണർകാടിന് പോകുന്ന വഴി കളത്തിപ്പടി എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അവിടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന റോസമ്മ എന്ന് പറയുന്ന അന്ധയായ ഒരു സ്ത്രീയുടെ ജീവിത അനുഭവം ഒരാൾ എനിക്ക് വാട്സാപ്പിൽ ഇട്ടു തന്നു. അന്ധയായ സ്ത്രീയാണ്, ജീവിക്കാൻ മാർഗമില്ല, അതുകൊണ്ട് അവർ ലോട്ടറി ടിക്കറ്റ് വിൽക്കുക. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് വേണം കാര്യങ്ങൾ നടത്താൻ. പക്ഷേ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി വിറ്റുപോകുന്ന ടിക്കറ്റും കിട്ടിയ പണവും വീട്ടിൽ കൊണ്ട് കാഴ്ചയുള്ളവരെ കൊണ്ട് ഒത്തു നോക്കുമ്പോൾ അത് ടാലിയാകുന്നില്ല, പൊരുത്തപ്പെടുന്നില്ല. ടിക്കറ്റുകൾ കുറവും, അല്ല ടിക്കറ്റുകൾ കൂടുതലും കിട്ടിയ പണവും കുറവും.
അപ്പൊ ഈ സ്ത്രീ അവളുടെ ഒരു കൂട്ടുകാരിയോട് ഈ വിഷയം പറഞ്ഞു. കൂട്ടുകാരി പറഞ്ഞെടി, ഒരു പെൻ ക്യാമറ നീ വാങ്ങിച്ച് എവിടെയെങ്കിലും സൂക്ഷിക്ക്, നിനക്ക് ആളിനെ പിടിക്കാം. പെൻ ക്യാമറ വാങ്ങിക്കാൻ പണമുണ്ടെങ്കിൽ പിന്നെ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ പോകണ്ടല്ലോ. എവിടുന്നോ ഒരെണ്ണം റോസമ്മ സംഘടിപ്പിച്ചു. അവൾ ആളിനെ പിടിച്ചു. എല്ലാ ദിവസവും ആൾ ഒഴിയുന്ന സമയത്ത് ഒരാൾ വന്ന് ഇവരുടെ ടിക്കറ്റ് മോഷ്ടിച്ചു കൊണ്ടുപോവുക. അയാളെ മനുഷ്യനെന്ന് വിളിക്കാമോ എന്നെനിക്കറിയില്ല. അന്ധയായ ഒരു സ്ത്രീ മറ്റൊരു ജോലിയും ചെയ്യാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നു. അവളുടെ ലോട്ടറി ടിക്കറ്റ് മോഷ്ടിക്കുന്നു. അവൾ ആളിനെ പിടിച്ചു പെൻ ക്യാമറ കൊണ്ട്. ആള് ജന്മം ചെയ്താൽ സമ്മതിക്കില്ല. അവര് പറഞ്ഞു, റോസമ്മ പറഞ്ഞു, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ പക്ഷേ പോലീസിലൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അയാൾ പറഞ്ഞു, ക്ഷമിക്കണം, ഞാനാ ഇത് ചെയ്തത്. ഇത് അയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ റോസമ്മ പറഞ്ഞ ഒരു വാചകമുണ്ട്. ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്ന ഒരു സ്ത്രീയാണ്. തിരുവചനം വായിച്ചു കേട്ടും തിരുവചന പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ഒരാളാ ഞാൻ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്ന ഒരാളാണ് ഞാൻ. അവിടെ തിരുവചന വായനയും തിരുവചന പ്രഭാഷണവും കേൾക്കുന്ന ഒരാളാണ് ഞാൻ. യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ ക്ഷമ, ഇതാ ഞാൻ കേൾക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, ഈ സ്ത്രീയെ ഒന്ന് പോയി കാണണം എന്ന്. അപ്പോൾ ഞാൻ ദേവലോകത്ത് ഓഫീസിൽ പോകുമ്പം ഞാൻ പറഞ്ഞു, എടാ നമുക്ക് മണർകാട് വഴി പോകണം, റോസമ്മയെ ഒന്ന് കാണണം. റോസമ്മമാരെ കാണാനുള്ള കൊതിയല്ല, പക്ഷേ ഈ സ്ത്രീയെ ഒന്ന് കാണണം. അപ്പം ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് വലിയ ആൾക്കൂട്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റിയില്ല. ഇനി ഇറങ്ങി ആ സ്ത്രീയുടെ കാലേ തൊട്ട് വന്നിച്ചാൽ അതൊരനുഗ്രഹമാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം പൗലോസ് പറയുന്നുണ്ട്, നന്മ സുവിശേഷിക്കുന്നവരുടെ കാലുകൾ, ബാക്കി പറയാമോ, എത്ര മനോഹരം എന്ന്. പക്ഷേ ആൾക്കൂട്ടം മൂലം എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ പക്ഷേ വണ്ടിയിലിരുന്ന് അവരുടെ മുമ്പിൽ ശിരസ് നമിച്ച് ഞാൻ പോവുകയും ചെയ്തു.
എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്ന ഒരു സ്ത്രീ, തിരു വായിക്കാൻ കഴിവില്ല, പക്ഷെ തിരുവചന വായന കേൾക്കുന്നു, തിരുവചന പ്രഘോഷണം കേൾക്കുന്നു, യേശുവിനെ കുറിച്ച് കൂടുതൽ അറിയുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ ക്ഷമ, ഇത് ഞാൻ കേൾക്കുന്നു, അറിയുന്നു, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. സുവിശേഷം ഉള്ളിലുണ്ടാകണം. ആരാധനയും സുവിശേഷവും ജീവിത രൂപാന്തരത്തിനും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമ്മെ നിയന്ത്രിക്കേണ്ടത് ക്രിസ്തുവും അവൻ്റെ സുവിശേഷവും ആയിരിക്കണം. ഒരു സാധുവായ സ്ത്രീ, സാധാരണക്കാരിയായ ഒരു സ്ത്രീ തങ്ങളുടെ ജീവിതത്തിൽ അതൊരനുഭവമാക്കി തീർത്തു എങ്കിൽ തോമസ് ശ്ലീഹായുടെ സുവിശേഷത്തോടുള്ള പ്രതിബദ്ധത നാം എത്ര ഗൗരവപൂർവ്വം എടുക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.